ഏഴര മണിക്കാണ് ഇവിടെ കറണ്ട് പോയതായിട്ട് ഇപ്പോൾ ഇവിടെ സൂപ്രണ്ടും മറ്റ് ഡോക്ടേഴ്സും പറഞ്ഞത്. അപ്പോൾ ഇന്ന് പകൽ കെ സി ബിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ അവർക്ക് വർക്കുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ ആ പവർ സപ്ലൈ പോയപ്പോൾ ബാക്കപ്പ് ജനറേറ്ററുണ്ട്, ആ ബാക്കപ്പ് ജനറേറ്ററിൽ പ്രവർത്തിച്ചിരുന്നു. അഞ്ചരയായപ്പോൾ കറണ്ട് പവർ സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്തു. അപ്പോൾ റീഇൻസ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്യൂട്ട് ബ്രേക്കറിൽ പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, അവർ സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം I C U ഉൾപ്പെടെയുള്ള വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കാണ്. ആ ഗോൾഡൻ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൽ കറണ്ട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇപ്പുറത്ത് എ ബി ബ്ലോ ബ്ലോക്കുകളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് ഗോൾഡൻ ജൂബിലി ബ്ലോക്കിലും വാർഡുകളുണ്ട്. അടിയന്തരമായി ആരോഗ്യവകുപ്പ് ശ്രദ്ധിച്ചത് നമ്മുടെ സ്ത്രീകൾക്കും അതോടൊപ്പം കുഞ്ഞുങ്ങൾക്കും അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞാൻ ഇതറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കെ എസ് ഇ ബി മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹത്തെ വിളിച്ചു. അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി സെക്രട്ടറിയെ ഞാൻ വിളിച്ചു. അപ്പോൾ രണ്ട് വകുപ്പുകളും രണ്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. അവർ രണ്ട് കൂട്ടരും ഇവിടെ തന്നെ വന്ന് നിന്നുകൊണ്ട് അതിൽ പ്രവർത്തിച്ചു. അപ്പോൾ താൽക്കാലികമായിട്ട് അതിലൊരു എൽ ടി പാനലിലും ഡാമേജ് ഉണ്ടായി എന്നുള്ളതാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പറഞ്ഞത്. അതെന്ത് തന്നെയായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കറണ്ട് വരിക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഏത് വിധേനയും കറണ്ട് എത്തിക്കണമെന്നുള്ളത് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാരലായിട്ട് ജനറേറ്റർ കൊണ്ടുവന്നു. അപ്പോൾ നിലവിൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം ഈ ആശുപത്രിയുടെ നമ്മുടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കറണ്ട് പോയത് സംബന്ധിച്ച് ഉന്നത സാങ്കേതിക അന്വേഷണം, അതായത് സാങ്കേതിക വിദഗ്ധരുടെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതാണ്. അതായത് കാരണം നമുക്ക് ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, പവർ സപ്ലൈ പോയാൽ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള സാധാരണ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ആശുപത്രിയിലുണ്ട്. പക്ഷേ അത് ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ, നമ്മുടെ ഇപ്പോൾ I C U ലുള്ള കുഞ്ഞുങ്ങൾ, വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പക്ഷെ അവിടെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നു. നിലവിൽ ഇവിടെയുള്ള യുവതികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാം കാര്യം സുരക്ഷിതമാണ്. കറണ്ട് വന്നിട്ടുണ്ട്. അഡീഷണലായിട്ടൊരു ജനറേറ്റർ കൂടി ഈ ഇവിടെ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറേറ്ററിലല്ലാതെ പവർ സപ്ലൈയിലേക്ക് തന്നെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. അവരതിൻ്റെ ശ്രമം തുടരുകയാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യമാണല്ലോ, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് കറണ്ട് വരുമെന്ന് പ്രതീക്ഷിച്ചു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ നമുക്ക് ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കരുതാൻ പറ്റില്ലല്ലോ. കാരണം ഇത് ഇവിടെ നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്, I C യുകളുണ്ട്, വെന്റിലേറ്റർ സപ്പോർട്ടിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതുൾപ്പെടെ ആരോഗ്യ വകുപ്പിനെ, വകുപ്പിലെ ഓഫീസേഴ്സിനെ അല്ലെങ്കിൽ മിനിസ്റ്റർ ഓഫീസിനെയൊക്കെ കൃത്യസമയത്ത് അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കും. വീഴ്ച ഉണ്ടെങ്കിൽ ഉറപ്പാണല്ലോ നടപടി ഉണ്ടാകും. വീഴ്ച ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടപടി ഉണ്ടാകും. കാരണം നമ്മൾ ഈ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ സേഫ്റ്റി ഓഡിറ്റ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും നടത്തിയിട്ടുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗവും കെ എസ് ഇ ബിയും ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും, ഇവിടെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ, മെഡിക്കൽ കോളേജിലും ചുമതലയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അപ്പം ആ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ആ കുഞ്ഞിനെ കടത്തിവിടണേ ആരെങ്കിലും വരാനാണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ അതിൽ അന്വേഷണം നടത്തും, സാങ്കേതികമായ അന്വേഷണം നടത്തും. അതല്ലാതെ ആരോഗ്യ വകുപ്പ് എന്നുള്ള നിലയിൽ ആശുപത്രിയിൽ നടത്തും. ഏതെങ്കിലും തരത്തിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ, കാരണം സാധാരണ നിലയിൽ സംഭവിക്കാത്തതാണ്, സംഭവിക്കാൻ പാടില്ലല്ലോ ഇത്. ആദ്യം ഒരു ഫെയിലർ ഉണ്ടായി, അത് ശരിയായപ്പോൾ വീണ്ടും ഫെയിലർ ഉണ്ടായി, അത് വേറൊരു കാര്യം. ആദ്യത്തെ ഒരു ഇത് ശരിയാക്കിയപ്പോൾ സർക്യൂട്ട് ബ്രേക്കറിൽ അത് ശരിയാക്കിയപ്പോൾ എൽ ടി പാനൽ ഡാമേജ് ആയി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അന്വേഷിക്കും. സാധാരണ നിലയിൽ സംഭവിക്കാത്തൊരു കാര്യമാണ്. എല്ലാ സംവിധാനങ്ങളും സാധാരണ നമ്മൾ ഏത് ഹോസ്പിറ്റലും ഒരുക്കുന്ന സംവിധാനങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ രീതിയിൽ ഉണ്ടായിട്ടുള്ളത് എന്തുകൊണ്ടെന്നുള്ളത് പരിശോധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് ആരുടെയെങ്കിലും ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്, നടപടിയുണ്ടാകും.